ഇടുക്കി വാഴവരയിൽ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആൾക്ക് ചികിത്സ സഹായം നിഷേധിക്കുന്നതായി പരാതി. വാഴവര എസ് ടി കോളനിയിൽ താമസിക്കുന്ന കോനച്ചാട്ടിൽ കുറുമ്പൻ കുഞ്ഞുമോനാണ് ആനുകൂല്യത്തിനായി പട്ടികവർഗ ഓഫീസ് കയറിയിറങ്ങുന്നത്.
വർഷങ്ങൾക്ക് മുമ്പ് ഇടുക്കി വാഴവര സ്വദേശി കുഞ്ഞുമോന് ഹൃദയ സംബന്ധമായ അസുഖമുണ്ടായി. ഇതോടെ ജോലിക്ക് പോകാൻ കഴിയാതെ വന്നു. പിന്നീട് നാഡീസംബന്ധമായ രോഗവും പിടിപെട്ടു. ഭാര്യ മാത്രമാണ് കൂടെയുള്ളത്. തന്റെ തുടർ ചികിത്സയ്ക്കായി ധനസഹായം കിട്ടാൻ വർഷങ്ങളായി പട്ടികവർഗ ഓഫീസ് കയറിയിറങ്ങുകയാണ് കുഞ്ഞുമോൻ. ഇതുവരെയും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ഫണ്ടുകളുണ്ട് എന്ന് പറയുന്നു. പക്ഷേ ചെന്ന് കഴിയുമ്പോൾ നൂറ് ആവശ്യങ്ങൾ, നൂറ് കടലാസുകൾ അവർ ചോദിക്കുന്നു. ഈ കടലാസുകളെല്ലാം നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ അവർ ഓരോ ഓരോ ഒഴിവ് അവർ പറഞ്ഞു വിടും. അങ്ങനെ കാര്യങ്ങൾ വില്ലേ താലൂക്ക് മുതൽ വില്ലേജ് മുതൽ കലക്ടർ ഓഫീസ് വരെ നമ്മൾ ഇതും കൊണ്ട് വർഷങ്ങളായിട്ട് മാസങ്ങളായിട്ട് നടന്നു നടന്നു കഴിഞ്ഞപ്പം ഈ രണ്ടായിരം രൂപയായി.
ആരോഗ്യ പ്രശ്നങ്ങൾ വകവയ്ക്കാതെ ഭാര്യ കൂലിപ്പണിക്ക് പോയി കൊണ്ടുവരുന്ന ചെറിയ തുക കൊണ്ടാണ് ഇവർ കഴിയുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിലാണ് കുഞ്ഞുമോന്റെ ചികിത്സ. മാസത്തിൽ ഒരു തവണ വെച്ച് ആശുപത്രിയിൽ പോയി വരണം. ഇതിനായുള്ള വണ്ടിക്കൂലിക്ക് പോലും പണമില്ല. മന്ത്രി, M P, M L A എന്നിവരുൾപ്പെടെയുള്ളവർക്ക് നിവേദനം നൽകിയിരുന്നു. അർഹതപ്പെട്ട ആനുകൂല്യം നൽകാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് കുഞ്ഞുമോന്റെ ആവശ്യം. Amrita News, Idukki.